Hello guys, weekend റോൾസിൻ്റെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ എർത്തിൻ്റെ ഫോർമേഷനെ കുറിച്ച്. അപ്പോൾ ഇത് പാർട്ട് 3 ആണ്. നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഹ്യൂമൻ എവല്യൂഷനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ എപ്പിസോഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജും തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അതിന് ലിങ്ക് ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിലാണെങ്കിൽ വളരെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ എർത്തിൻ്റെ ഫോർമേഷനിൽ നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഡൈനോസേഴ്സിൻ്റെ ഒക്കെ കാലഘട്ടമായിരുന്നു. അതായത് ഓൾമോസ്റ്റ് നമ്മൾ 250 മില്യൺ ഇയേഴ്സ് തൊട്ട് ഏകദേശം 66 മില്യൺ ഇയേഴ്സ് എഗോ വരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇനി പറയാൻ പോകുന്നത് അതായത് നമ്മുടെ മനുഷ്യരുടെയൊക്കെ ഇവല്യൂഷനാണ്. ഇത്തരം ആനിമൽസും ഇത്ര വെറൈറ്റി ഇതൊക്കെ വന്നത് തന്നെ ഇവല്യൂഷൻ കാരണമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എർത്തിൻ്റെ ഫോർമേഷനിൽ ഇത്ര നേരം പറഞ്ഞത് ഓൾമോസ്റ്റ് 250 മില്യൺ ഇയേഴ്സ് എന്നൊക്കെയാണ്. അതായത് 250 കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം നമുക്ക് ഇത് ആലോചിക്കാൻ തന്നെ കുറച്ച് വളരെ വളരെ പാടാണ്. അതായത് നമുക്കൊരു 10 വർഷം അല്ലെങ്കിൽ 20 വർഷം ഇതൊക്കെ നമുക്ക് പിന്നെയും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷെ നമ്മൾ 1 കോടി വർഷം മുമ്പ് അല്ലെങ്കിൽ 250 കോടി വർഷങ്ങൾക്ക് മുമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനും അല്ലെങ്കിൽ അത് നമുക്ക് ഉൾക്കൊള്ളാനും കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ ഇവല്യൂഷൻ്റെ കാര്യം പറഞ്ഞു, അതായത് പരിണാമം. ഇത് പ്രപ്പോസ് ചെയ്തത് ചാൾസ് ഡാർവിൻ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ്. പക്ഷേ ഇതിങ്ങനെ പ്രപ്പോസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ കുറേ കുറേ സയൻറ്റിഫിക് ഫാക്ട്സ് ഉണ്ട്. ഇവല്യൂഷൻ എന്ന് പറയുന്നത് തന്നെ കുറേ അധികം സയൻറ്റിഫിക് ഫാക്ട്സും പിന്നെ സയൻറ്റിഫിക് ഒബ്സർവേഷൻസും ഒക്കെ നടത്തിയതിന് ശേഷമാണ് ഇവല്യൂഷൻ പറയുന്നത്. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഇവല്യൂഷൻ അവിടെ നിന്ന് ഇത് ജനിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നതല്ല. ഇതിന് പുറകെ കുറേ കുറേ ഒബ്സർവേഷൻസും ഫാക്ട്സും ഉണ്ട് പറഞ്ഞ പോലെ. അപ്പോൾ ഈ പരിണാമം അല്ലെങ്കിൽ ഇവല്യൂഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് theory of natural selection. Theory of natural selection എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം നേച്ചർ എന്ന് പറയുന്ന ഒരു ഫോഴ്സ് നമുക്ക് ഈ ജീവിയെ ജീവിപ്പിക്കണം അല്ലെങ്കിൽ ഇതിനെ ഇവല്യൂഷൻ നടത്തണം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന ഒരു ഫോഴ്സ് സെലക്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് തിയറി ഓഫ് നേച്ചർ അല്ലെങ്കിൽ ആ ഒരു സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം ഇതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ ഒരു ബോട്ടിൽ കുറേ പേരുണ്ട്, കുറേ സ്വിമ്മേഴ്സും അതിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടവർ കുറേ പേരുണ്ടെന്ന് വിചാരിക്കുക. അപ്പം ആ ബോട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൊച്ചും ഒരു അമ്മയും ഉണ്ട് അതിനകത്ത്. അപ്പോൾ കൊച്ച് ഭയങ്കര കരച്ചിൽ തുടങ്ങി. അപ്പോൾ അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിനെ ഒരു വിൻഡോ സൈഡിൽ നിർത്തി വിൻഡോ ഇങ്ങനെ തുറന്ന് പുറമേ നേച്ചറൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഓളങ്ങൾ വന്ന കാരണം പെട്ടെന്നൊരു ജെർക്ക് വന്നു. അപ്പോൾ ആ ജെർക്കിൽ ആ കൊച്ച് ആ വിൻഡോ വഴി പോയിട്ട് ഒരു കച്ചിയിനകത്ത് വീണ് അത് രക്ഷപ്പെടുവാണുണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം within a matter of seconds, അതായത് അടുത്ത ഒരു സെക്കൻഡിനുള്ളിൽ ഈ ബോട്ട് ഇടിച്ച് മറിഞ്ഞ് അതിലുള്ള ആൾക്കാരെല്ലാം മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കി, ഇത്രയും പേര് മരിച്ചെങ്കിലും ആ കൊച്ച് ജീവിച്ചു. അപ്പോൾ ഇതാണ് നാച്ചുറൽ സെലക്ഷൻ, അല്ലെങ്കിൽ ഇത് ഒരു എക്സാമ്പിളാണ് survival of the fittest. Survival of the fittest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ ആലോചിക്കുന്ന പറഞ്ഞാൽ ഏറ്റവും ശക്തിമാൻ ആണ് ഇതിലൊക്കെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല കാര്യം. സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് ആ പ്രകൃതി നിയമമനുസരിച്ച് ആര് സർവൈവ് ചെയ്തോ, ആ ഫിറ്റായിട്ടുള്ള ആള് സർവൈവ് ചെയ്തോ അതാണ് ജീവിക്കുന്നത്. അതായത് ഫിറ്റ്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെങ്ത് മാത്രമല്ല, മേ ബി ഈ കൊച്ച് കുറേ നാൾ ജനിച്ച് വളർന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഫിറ്റായിരിക്കും. മേ ബി അത് കൃഷിയാകാം, മേ ബി അത് സയൻറ്റിഫിക് ആകാം, അല്ലെങ്കിൽ ഒരു ടീച്ചറാകാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നേച്ചർ അങ്ങനെ സെലക്ട് ചെയ്ത് അതിനെ ജീവിപ്പിച്ചത്. അപ്പം ഇതാണ് തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷൻ അല്ലെങ്കിൽ സർവൈവൽ ഓഫ് the fittest. അപ്പോൾ ഭൂമിയിൽ കുറേ നാൾ ഭരിച്ചിരുന്നത്, അതായത് ജുറാസിക് പീരീഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഡൈനോസേഴ്സും അല്ലെങ്കിൽ റെപ്റ്റൈൽസും ഒക്കെയാണ്. അപ്പോൾ 66 മില്യൺ ഇയേഴ്സ് അഗോ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മീറ്റിയോറൈറ്റ് അല്ലെങ്കിൽ മീറ്റിയോർ അറ്റാക്ക് കാരണം നമ്മുടെ ഭൂമിയിലുള്ള ഒരു 95% ജൈവജാലങ്ങൾ വരെ നശിച്ചു. അന്ന് സർവൈവ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്തിനികളാണ്. അതായത് മുലയൂട്ടി കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു മൃഗമാണ് അല്ലെങ്കിൽ ആനിമലാണ് നമ്മുടെ സസ്തിനികൾ. അപ്പോൾ ഇനിയുള്ള കാലം അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്തിനികളുടെ കാലമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഹ്യൂമൻസ് എങ്ങനെ ഇവോൾവ് ആയി, അല്ലെങ്കിൽ നമ്മളെങ്ങനെ ഇവോൾവ് ആയി, ഇത്തരം വെറൈറ്റി ആനിമൽസ് എങ്ങനെ വന്നു, നമ്മൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് അതിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ഭൂമിയുടെ കാലാവധി അറിയാമല്ലോ. അതായത് ഭൂമിയുടെ ഫോർമേഷൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 450 കോടികൾ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം അവിടെ നിന്ന് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഏകദേശം 1.5 കോടി വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഈ 1.5 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് കുറേ എക്സ്പ്ലോഷൻ നടന്നത്. അതായത് ആ സമയത്താണ് എക്സ്പ്ലോഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലൈഫ് ഫോംസിൻ്റെ എക്സ്പ്ലോഷൻസ് ആണ്, അല്ലെങ്കിൽ ഇവല്യൂഷൻ്റെ എക്സ്പ്ലോഷൻസ് ആണ്. അപ്പോൾ ഈ 1.5 കോടി വർഷങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വളരെ ചെറിയ കാലാവധിയാണ്. നമ്മുടെ എർത്തിൻ്റെ ലൈഫ് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ കാലാവധിയാണ്. അപ്പോൾ നമ്മൾ സസ്തിനികളുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അന്നത്തെ സസ്തിനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ചെറുതായിരുന്നു. അതായത് നമ്മുടെ എലികളോ അങ്ങനത്തെ ഒരു ജീവികളായിരുന്നു. അതായത് ഭൂമിയുടെ അടിയിൽ തുരങ്കമൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഒരു സസ്തിനികളായിട്ടായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പിന്നെ ഇവല്യൂഷൻ സംഭവിച്ചിട്ടാണ് കുറേ കുറേ മൃഗങ്ങളുണ്ടായത്. അതായത് മരം കയറുന്ന ടൈപ്പ് മൃഗങ്ങളും പിന്നെ ഏബ്സ് വന്നതുപോലും ഇതുപോലെ നിന്നുള്ള സസ്തിനികളിൽ നിന്നാണ്. അപ്പോൾ ഏകദേശം 1.5 കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഭൂമിയുടെ അതേ അവസ്ഥ തന്നെയാണ്. അതായത് കോണ്ടിനെൻറ്റ്സ് ഒക്കെ സ്പ്ലിറ്റ് ആയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല ഹരിതഭൂമിയും കൂടിയായിരുന്നു. അപ്പോൾ ഈ സെയിം അവസ്ഥയാണ് നമ്മുടെ ആഫ്രിക്കൻ പ്ലെയിൻസിലും. പക്ഷേ ആഫ്രിക്കൻ പ്ലെയിൻസിൽ അന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിഫ്റ്റ് ഓപ്പൺ അപ്പ് ആയി. ഈ റിഫ്റ്റ് ഓപ്പൺ അപ്പ് ആയത് കാരണം മൗണ്ടൻ റേഞ്ചസ് ഒക്കെ ഫോർമേഷൻ തുടങ്ങി ആഫ്രിക്കയിൽ. അപ്പോൾ ഒരു കാലഘട്ടത്തെ ഒരു ഹരിതഭൂമിയാണെങ്കിലും ഈ മൗണ്ടൻ റേഞ്ചസ് കാരണം ഉള്ളിൽ വെള്ളം വരാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഈ മലകളുടെയൊക്കെ ഫോർമേഷൻ കാരണം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷ്യനിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഫ്ലോ ഈ ആഫ്രിക്കൻ പ്ലെയിൻസിലോട്ടൊക്കെ റെസ്ട്രിക്റ്റ് ആയി തുടങ്ങി. അപ്പോൾ വെള്ളമില്ലാത്തത് കാരണം ഒരു കാലത്ത് ഒരു ഘോര വനമായിരുന്നെങ്കിലും അത് പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി, അത് വരണ്ടു തുടങ്ങി. ഈ വരൾച്ച കുറേ കുറേ മൃഗങ്ങളെയും കുറേ കുറേ സ്പീഷീസിനെ പോലും എഫക്റ്റ് ചെയ്തു.
ഈവൻ ഏപ്സ് പോലും അഫക്റ്റ് ചെയ്ത് തുടങ്ങി. അതായത് ഈ മരങ്ങളുടെ മുകളിലൊക്കെ ജീവിച്ചിരുന്ന ഈ ഏപ്സിനെ പോലും ഈ വരൾച്ച കാരണം അഫക്റ്റ് ചെയ്ത് തുടങ്ങി. അതായത് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഈ ഏപ്സിന് ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈഗ്രേഷനാണ്. അതായത് ഈ മരങ്ങളിൽ നിന്നും വിട്ട് വേറൊരു സ്ഥലം അന്വേഷിച്ച് പോയി അവിടെ പോയി ഹണ്ട് ചെയ്ത് ഈ ഭക്ഷണം നേടുക. അപ്പോൾ ഈ ഭക്ഷണം അന്വേഷിച്ചുള്ള ഈ യാത്രയിൽ നിന്ന് കുറേ കുറേ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇവൻറ്റ്സും സംഭവിച്ചു. അതിലൊന്നാണ് ബൈപെഡലിസം, അതായത് രണ്ട് കാലിൽ പോകാനുള്ള ശേഷി. അപ്പോൾ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ടോൾ ഗ്രാസസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആനിമൽസിന് ഈ നാല് കാലിൽ പോകുമ്പം എത്തിയൊക്കെ നോക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ബൈപെഡലിസം വന്നത് തന്നെ. ഈവൻ ലൂസി എന്ന് പറയുന്ന ഒരു ഫോസിൽ റിമെയിൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വളരെ സ്ട്രോങ് എവിഡൻസ് ആണ്. അതായത് അന്ന് ബൈപെഡലിസം ഉണ്ടായിരുന്നു, അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള കുറിച്ചുള്ള. അപ്പോൾ ഇത് മാത്രമല്ല, ഈവൻ വോൾക്കാനിക് ആഷസിൽ നിന്ന് നമുക്ക് കുറച്ച് ഫോസിൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈവൻ ആ ആഷസിൽ പോലും ഈ കാൽപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ബൈപെഡലിസം അന്ന് തന്നെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരുന്നു എന്നുള്ളത്. ഈ ബൈപെഡലിസം എന്ന് പറയുന്നത് തന്നെ ഈ ഇവല്യൂഷൻ സംഭവിക്കാൻ എടുത്തത് ഏകദേശം 1.2 മില്യൺ ഇയേഴ്സ് ആണ്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 12 ലക്ഷം വർഷം. ഈ 12 ലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇത്രയും പെർഫെക്റ്റ് ആയത് തന്നെ ഈ ബൈപെഡലിസം. അപ്പോൾ നമ്മൾ ബൈപെഡലിസം എന്ന് പറയുന്ന ഒരു സിഗ്നിഫിക്കൻറ്റ് ഇവൻ്റ് ആണെന്ന് പറഞ്ഞു. ഈ ബൈപെഡലിസം വന്നതിന് ശേഷം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് കൂടെ ഉണ്ടായി. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈപെഡലിസം കാരണം ഫീമെയിൽസിൻ്റെ പെൽവിസിൻ്റെ ലെങ്ത് കുറഞ്ഞു. അപ്പോൾ അത് കാരണം ഈവൻ ചൈൽഡ് ബർത്ത് 9 മാസത്തിനുള്ളിലായി കഴിഞ്ഞു. അപ്പോൾ ചൈൽഡ് ബർത്ത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹ്യൂമൻസിൻ്റെ ഇപ്പം ചൈൽഡ്, ഇപ്പം നമുക്കൊരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ നമ്മളതിനെ നന്നായിട്ട് നോക്കണം. ഓൾമോസ്റ്റ് 7-8 മാസത്തോളം നമ്മൾ അതിനെ നോക്കിയില്ലെങ്കിൽ പറ്റത്തില്ല. ഇപ്പം മാനോ അല്ലെങ്കിൽ പശുവിടെ കേസിൽ അതൊന്നുമല്ല, ജനിച്ച് കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ അത് നാല് കാലിൽ നടക്കാനൊക്കെ തുടങ്ങും. പക്ഷേ ഹ്യൂമൻസിൻ്റെ കേസിൽ അത് പോസിബിൾ അല്ല. അപ്പം ഇത് ബൈപെഡലിസത്തിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് ആണ്. അപ്പോൾ ഏകദേശം 40 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ബൈപെഡലിസം ആദ്യമായിട്ട് വന്നത് തന്നെ. അതായത് അന്നുണ്ടായിരുന്ന ഒരു സ്പീഷീസ്, അതായത് ഓസ്ട്രേലോപിത്തിക്കസ് എന്ന് പറയുന്ന സ്പീഷീസിലാണ് ഈ ബൈപെഡലിസം ആദ്യമായിട്ട് വന്നത് തന്നെ. ഈ ബൈപെഡലിസം നന്നായിട്ട്, അതായത് പെർഫെക്റ്റ് ആയിട്ട് ഇവോൾവ് ചെയ്യാൻ വേണ്ടി എടുത്തത് ഏകദേശം 12 ലക്ഷം വർഷങ്ങളാണ്. അപ്പോൾ നമുക്ക് ഏകദേശം 20 ലക്ഷം വർഷങ്ങൾക്ക് പുറകോട്ട് പോകാം. അപ്പോൾ അന്ന് സംഭവിച്ച വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു ഇവൻ്റ് ആണ്. അപ്പോൾ അതാണ് ബ്രെയിൻ ഡെവലപ്മെന്റ്. അപ്പോൾ അന്ന് കുറെ കുറെ പ്രിഡേറ്റേഴ്സും കുറെ കുറെ വന്യജീവികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ലയൺസും ലെപ്പേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രാചീന ഏപ്സ് അവർക്കൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഇവരൊക്കെ ഔട്ട്സ്മാർട്ട് ചെയ്തേ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടി സംഭവിച്ചതാണ് ബ്രെയിനിന്റെ ഡെവലപ്മെന്റ്. അപ്പോൾ ഈ മനുഷ്യന്റെ ഇവല്യൂഷൻ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഇത് എർത്തിന്റെ ഫോർമേഷൻ വീഡിയോ ആയതുകൊണ്ട് ഞങ്ങൾ വളരെ വളരെ ചെറിയ ഗ്ലിംസസ് മാത്രമേ ഞങ്ങൾ ഇതിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സിനെ പറ്റി ഞങ്ങൾ വേറൊരു വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആദ്യം കാണാനായിട്ട് ഞങ്ങളുടെ ബെൽ ഐക്കൺ അമർത്തുക. അപ്പോൾ ഈ ബ്രെയിൻ ഡെവലപ്മെന്റിൽ നിന്ന് ഉണ്ടായ ഒരു ഇമ്പോർട്ടൻറ്റ് സ്പീഷീസ് ആണ് ഹോമോ ഹാബിലസ്. ഇതിന് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിക് നെയിം കൂടിയുണ്ട്. അപ്പോൾ ഇതിന് പറയുന്നതാണ് ഹാൻഡി മാൻ എന്ന്. അപ്പോൾ ഈ ഹോമോ ഹാബിലസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് ഉപയോഗിച്ച് ടൂൾസ് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഈ ടൂൾസ് ഉപയോഗിച്ച് ചത്ത് കിടക്കുന്ന ആനിമൽസിൽ നിന്ന് മീറ്റ് അല്ലെങ്കിൽ ഇറച്ചി നമുക്ക് വെട്ടിയെടുത്ത് തിന്നാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നാണ് പിന്നീട് ബ്രെയിൻ ഡെവലപ്മെന്റ് ഉണ്ടായിരുന്നിരിക്കാം.
ഈ ഹോമോ ഹാബിലസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാവരും സ്കാവഞ്ചേഴ്സ് ആണ്. ഇത് കഴിഞ്ഞ് വന്നൊരു സ്പീഷീസാണ് ഹോമോ ഇറക്ടസ്. ഇത് നമുക്ക് അറിയാവുന്ന ഒരു സ്പീഷീസാണ്. ഹോമോ ഇറക്ടസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമോ ഇറക്ടസ് എന്ന് പറയുന്നത് ഹണ്ടേഴ്സ് ആണ്. അപ്പോൾ ഹോമോ ഹാബിലസ് സ്കാവഞ്ചേഴ്സ് ആയിരുന്നെങ്കിൽ ഹോമോ ഇറക്ടസ് എന്ന് പറയുന്നത് ഹണ്ടേഴ്സ് ആണ്. അപ്പോൾ ഈ ഹോമോ ഇറക്ടസ് എന്ന് പറയുന്ന സ്പീഷീസ് ഏകദേശം ഹോമോ സേപ്പിയൻസ് പോലെ തന്നെയായിരുന്നു. നല്ല അത്ലറ്റിക് ബോഡിയും കൂടി ഉണ്ടായിരുന്നു ഹോമോ ഇറക്ടസിന്. ഇത് മാത്രമല്ല, അന്ന് ലൈറ്റ്നിങ് അല്ലെങ്കിൽ ഇടിമിന്നൽ കാരണം കാട്ടുതീ ഉണ്ടായി. കാട്ടുതീ ഉണ്ടായതിനു ശേഷം ഹോമോ ഇറക്ടസ് ആണ് തീ ഉപയോഗിക്കാൻ പഠിച്ചത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ തീക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്. അതായത് ലൈറ്റ് കിട്ടും, പിന്നെ അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ കിട്ടും, പിന്നെ ഈവൻ സേഫ്റ്റിയും കൂടിയുണ്ട്. അപ്പോൾ ഇത് കാരണമാണ് നമ്മൾ തീ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയത് തന്നെ. നമ്മളെപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതായത് നമ്മൾ ഹോമോ സേപ്പിയൻസ് എന്നാണ് നമ്മളെപ്പോഴും പറയുന്നത്. പക്ഷെ നമ്മൾ ഹോമോ സേപ്പിയൻ സേപ്പിയൻസ് ആണ്. അപ്പോൾ അനാറ്റമിക്കലി മോഡേൺ ഹ്യൂമൻസിന് വിളിക്കുന്ന പേരാണ് ഹോമോ സേപ്പിയൻസ്. അപ്പോൾ ഏകദേശം 70,000 വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യൻ കോണ്ടിനെന്റിലെ വാട്ടർ കുറച്ച് ചെറുതായിട്ട് റിസീഡ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇത് കാരണം ആഫ്രിക്കയും അറേബ്യൻ കോണ്ടിനെന്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ ചുരുങ്ങി. അപ്പോൾ ഏകദേശം 8-10 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് ആണ് നമ്മുടെ ഹ്യൂമൻ മൈഗ്രേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ അറേബ്യയിലൂടെ പിന്നീടാണ് ഇന്ത്യയിലേക്ക് വരുന്നതും. അപ്പം ഹ്യൂമൻ സ്പീഷീസിൻ്റെ എവല്യൂഷൻ ഇന്ത്യയിൽ സംഭവിക്കുന്നത് ഏകദേശം ഈ കാലഘട്ടത്താണ്. അത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ഹോമോ ഇറക്ടസിൻ്റെ കുറച്ച് റിമെയിൻസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൈഗ്രേഷനൊക്കെ സംഭവിച്ച ഏകദേശം 70,000 വർഷങ്ങൾക്ക് മുമ്പ് ആയിരുന്നിരിക്കാം. അപ്പോൾ നിയാണ്ടർത്താൽസ് എന്ന് പറയുന്ന സ്പീഷീസിനെ കുറിച്ച് പറയാതെ നമുക്ക് ഹ്യൂമൻ എവല്യൂഷൻ ഒരിക്കലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ജർമ്മനിയിലെ നിയാണ്ടർ വാലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് നമുക്ക് നിയാണ്ടർത്താൽസ് എന്ന് പറയുന്ന സ്പീഷീസിന്റെ റിമെയിൻസ് കിട്ടുന്നത് തന്നെ. അപ്പൊ നിയാണ്ടർത്താൽസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം 6 അടി പൊക്കവും പിന്നെ വളരെ വളരെ മസ്കുലർ ബോഡിയും ഉള്ളൊരു സ്പീഷീസ് ആയിട്ടാണ്. ഈ നിയാണ്ടർത്താൽസിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അതായത് നിയാണ്ടർത്താൽസിന് സ്പിയേഴ്സ് യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളുടെ അടുത്ത് പോയിട്ട് വേണം ഹണ്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഈ അഡ്വാൻറ്റേജ് ഹോമോ സേപ്പിയൻസിനുണ്ടായിരുന്നു. അതായത് വളരെ ദൂരത്ത് നിന്ന് വളരെ സേഫ്റ്റി ആയിട്ടുള്ളൊരു പൊസിഷനിൽ നിന്ന് നമുക്ക് മൃഗങ്ങളെ ഹണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നു, സ്പിയേഴ്സ് എറിയാൻ പറ്റുമായിരുന്നു. നിയാണ്ടർത്താൽസിന് ഇത് പറ്റത്തില്ലായിരുന്നു. അപ്പൊ ഇത് കാരണമാണ് നിയാണ്ടർത്താൽസിന് എന്ന് പറയുന്ന സ്പീഷീസ് പിന്നെ പതുക്കെ പതുക്കെ എക്സ്റ്റിങ്ക്റ്റ് ആയത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കി, നിയാണ്ടർത്താൽസ് ഇപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവരുമായിട്ടൊക്കെ ഫൈറ്റ് ചെയ്യേണ്ടി വന്നേനെ. പക്ഷേ ഇപ്പം അതൊന്നും അല്ല. ഇപ്പം നിയാണ്ടർത്താൽസ് ഇല്ലാത്തൊരു അവസ്ഥയിൽ, അതായത് ഹോമോ സേപ്പിയൻസ് ആണ് ഇപ്പം നമ്മുടെ വളരെ റൂളിംഗ് ആയിട്ടുള്ളൊരു സ്പീഷീസ് എമർജ് ആയത്. നിയാണ്ടർത്താൽസിന് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോരായ്മ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. ഹോമോസേപ്പിയൻസിന് ഇവിടെ വളരെ സിഗ്നിഫിക്കൻറ്റ് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊരു ഹണ്ടിങ്ങിന് പോകുന്ന ഹോമോസേപ്പിയൻസ് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ വളരെ സ്ട്രാറ്റജിക്കലി ആ ഹണ്ടിങ് പ്ലാൻ ചെയ്യാൻ പറ്റുമായിരുന്നു. അതായത് നമുക്ക് അവിടെ നിന്ന് അറ്റാക്ക് ചെയ്യാം, കുറച്ച് പേര് ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്യാം എന്നുള്ളതൊക്കെ. പക്ഷേ ഈ പോരായ്മ നിയാണ്ടർത്താൽസിന് അന്നുണ്ടായിരുന്നു. അപ്പം മേ ബി കോർഡിനേറ്റഡ് അറ്റാക്സ് ഇതൊന്നും പറ്റിയിരുന്നില്ല നിയാണ്ടർത്താൽസിന്.
അപ്പം നമ്മൾ മനുഷ്യരെങ്ങനെ ഇന്റലിജൻ്റ് ആയി, ബാക്കിയുള്ള മൃഗങ്ങൾ എന്താ ഇന്റലിജൻ്റ് ആവാൻ പറ്റാത്തത്? അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഞങ്ങളുടെ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കണ്ടു നോക്കുക. അതിൽ കുറേ കുറേ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എർത്തിൻ്റെ ഫോർമേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് പാർട്ടിൽ നമ്മൾ എർത്തിൻ്റെ ഫോർമേഷനെ കുറിച്ചാണ് സംസാരിച്ചത്. പിന്നെ ഈ പാർട്ടിൽ നമ്മൾ ഹ്യൂമൻ എവല്യൂഷൻ അതിനെക്കുറിച്ച് നമ്മൾ ചെറിയ ചെറിയ ഗ്ലിംസസ് തന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളത് ചോദിക്കുകയുണ്ടായി, അതായത് SCIENCE ഫിക്ഷൻ മൂവീസ്, അതായത് ഹോളിവുഡിലെ SCIENCE ഫിക്ഷൻ മൂവീസിനെ കുറിച്ച് MALAYALAM ത്തിൽ വളരെ ഷോർട്ട് വേർഷൻ അല്ലെങ്കിൽ സമ്മറൈസ്ഡ് വേർഷൻ നിങ്ങൾക്ക് ചെയ്തുകൂടെ എന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്ത വീഡിയോ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട്. പിന്നെ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അപ്പോൾ അടുത്ത തവണ കാണുന്നവരെ this is Srikanth signing off.